പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ hrudayabhoomi.
നോവൽ ഹൃദയഭൂമി. രചന ശിവപ്രസാദ് പാലോട്. അധ്യായം 8. ശബ്ദം സുനീറ എൻ.കെ. അടുത്ത ദിവസം മുതലാളിയോടൊപ്പം മറ്റൊരാൾ കൂടി വന്നു. ഭായി, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുത്തിവയ്പ്പെടുക്കാനാണ്. നിങ്ങളുടെ നാട്ടുകാരൻ തന്നെ ഇയാളും. ഭായി കണ്ടുപഠിച്ചെടുക്കണം. അടുത്ത തവണ ഭായി സ്വയം ചെയ്യണം. അയാൾ ഫാമിനുള്ളിൽ കടന്നു. ശിവ്ജി ഫാമിന്റെ നടുക്കുകൂടെയുള്ള വല വലിച്ചിട്ടു. അപ്പുറത്തുനിന്നും ഓരോ കോഴിക്കുഞ്ഞിനെയായി പിടിച്ച് അയാൾക്കരികിൽ കൊണ്ടുവന്നു. അയാൾ സിറിഞ്ചിൽ നിറച്ച മരുന്ന് കോഴിക്കുഞ്ഞിന്റെ തലയിൽ കുത്തിയിറക്കി. അതൊന്നു പിടഞ്ഞു കരഞ്ഞു. അയാൾ മരുന്നു കയറ്റിയതിനു ശേഷം അതിനെ താഴെ ഇറക്കി വിട്ടു. കുറച്ചുനേരം തല കറങ്ങി നിന്ന് അത് വേച്ച് വേച്ച് നടന്നുപോയി. ഫാമിനു പുറത്ത് ഈ കാഴ്ച നോക്കി നിന്ന രാംസിംഗ് ഉറക്കെ കരഞ്ഞു. അയാൾ പറഞ്ഞു, കുട്ടിക്ക് പേടിയായെന്ന് തോന്നുന്നു. അവനോട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറയൂ. പിറ്റന്നായപ്പോഴേക്കും ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ കൂടിനുള്ളിൽ ചത്തുകിടന്നിരുന്നു. അത് കണ്ട് രാംസിംഗിന് കൂടുതൽ വിഷമമായി. ഫാമിൽ കോഴികൾക്ക് പല സമയത്ത് പല തീറ്റയാണ്. ആദ്യ ആഴ്ചയിൽ ഒരു തരം, അടുത്ത മാസം വേറൊരു തരം, അങ്ങനെ എല്ലാം കണ്ടറിഞ്ഞു കൊടുക്കണം. കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നു, തൂക്കം വെച്ചു. അവയുടെ ശബ്ദത്തിനും പെരുമാറ്റത്തിനും മാറ്റം വന്നു. ചിലത് ഇടയ്ക്ക് തമ്മിൽ തമ്മിൽ കൊത്തി. ഒരു മാസം കഴിഞ്ഞപ്പോൾ മുതലാളി വന്ന് കുറച്ചധികം പൈസ കൂടി ശിവജിക്ക് നൽകി. ഭായി, കണക്കൊന്നും ഇപ്പോൾ നോക്കിയിട്ടില്ല. 3 മാസം കഴിഞ്ഞു കോഴികളെ പിടിക്കട്ടെ, അപ്പോൾ കണക്ക് നോക്കാം. കിട്ടിയ പണം ശിവജി ഗൗരിയുടെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുത്തു. ഇടയ്ക്ക് ഉദയ് വിളിച്ചപ്പോൾ ഏജന്റിന്റെ പണത്തിന്റെ കാര്യം പറഞ്ഞു. അയാൾക്ക് പണം അയക്കണമെങ്കിൽ ബാങ്കിൽ പോകണം. ശിവജി ഇതുവരെ ബാങ്കിൽ പോയിട്ടില്ല. അൻവറിനോട് പറഞ്ഞപ്പോൾ അവൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയതിലൊരു പങ്ക് ഏജന്റിന്റെ പേരിൽ അയച്ചു കൊടുത്തു. കടം വീട്ടി. എത്രയായാലും ഒരു ആപത്ത് കാലത്ത് സഹായിച്ചതല്ലേ. ഉദയിന്റെ കയ്യിൽ നിന്നും ചിലവാക്കിയത് അയക്കേണ്ട കാര്യം ചോദിച്ചപ്പോൾ ഉദയ് പറഞ്ഞു, ശിവ്ജി ഭായ് അത് കാര്യമാക്കേണ്ട. ഭായ് നാട്ടിൽ വരുമ്പോൾ മുതലും പലിശയുമായി ഞാൻ തിരികെ വാങ്ങിച്ചോളാം.
ആ സ്നേഹത്തിനു മുമ്പിൽ കീഴടങ്ങുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. എല്ലാ മാസവും ഒരു തുക മുതലാളി ശിവജിക്കു നൽകി. ഇടയ്ക്കൊരു ദിവസം സേട്ടിന്റെ ഭാര്യയും കുട്ടികളുമൊക്കെ ഫാം കാണാൻ വന്നു. അവർ ഗൗരിയെയും ശിവജിയെയും ഒരു ദിവസം സേട്ടിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മാസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. കോഴികൾ പിന്നെയും വളർന്നു. തിന്നുക, വെള്ളം കുടിക്കുക എന്നത് മാത്രമാണ് കോഴികളുടെ ജോലി. വിശപ്പാണ് അവയുടെ രോഗം. തിന്നു തടിക്കുക, എത്രയും പെട്ടെന്ന് തൂക്കമാകുക എന്ന ലക്ഷ്യം അവയുടെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് തോന്നും. ഒരു ദിവസം മുതലാളി പറഞ്ഞു, ഭായി, നാളെ പിടിക്കാൻ ആള് വരും. തൂക്കം നോക്കട്ടെ, അപ്പോൾ അറിയാം ഭായിയുടെ നോട്ടം. പിറ്റെന്ന് ഒരു മിനി ലോറി ഫാമിലേക്ക് വന്നു. കാറിൽ മുതലാളിയും. കോഴികളെ ഇരുമ്പ് പെട്ടികൾക്കുള്ളിലാക്കി ലോറിയിലേക്ക് കയറ്റി. പിടിക്കുമ്പോൾ ഓരോ കോഴിയും കുതറി മാറാൻ ശ്രമിച്ചു. വെപ്രാളത്തോടെ ഫാമിനുള്ളിൽ ഓടി. പേടിച്ച ശബ്ദത്തിൽ കരഞ്ഞു. ഫാമിനടുത്തേക്ക് വന്ന രാംസിംഗിന് പേടി തോന്നി. അവൻ തിരിച്ചുപോയി. അവൻ തീറ്റയും വെള്ളവും കൊടുത്ത കോഴികളെ ഇന്നാരോ വന്നു കൊണ്ടുപോകുന്നു. മുർഗിക്കോ ക്യാ കരേഗാ? അവൻ ഗൗരിയോട് ചോദിച്ചു. കൊല്ലാനും ഇറച്ചിയാക്കി വിൽക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവന് കൂടുതൽ സങ്കടമായി. ഫാമിൽ വളർത്തുന്നവയാണെങ്കിലും അതിലെ ഓരോ കോഴിയും അവന് പ്രിയപ്പെട്ടതായിരുന്നു. അതിലെ പലതിനും അവൻ അവന്റേതായ പേരിട്ടിരുന്നു. രാംസിംഗ്, പേടിക്കണ്ട, അടുത്ത ദിവസം സേട്ട് ഇതേപോലെ വേറെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. അവയെയും നമ്മൾ ഇതുപോലെ തീറ്റ കൊടുത്തു വളർത്തും. അതല്ലേ നമ്മുടെ ഇവിടുത്തെ ജോലി. അതിനല്ലേ സേട്ട് നമുക്ക് കൂലി തരുന്നത്. മുഴുവൻ കോഴികളെയും കൊണ്ടുപോയതോടെ ഫാം ശൂന്യമായി. അവയെ കയറ്റിയ ലോറി ഫാം കടന്നു പോയപ്പോൾ എല്ലാ കോഴികളും തന്നോട് യാത്ര പറയുന്നത് പോലെ രാംസിംഗിന് തോന്നി. അവയുടെ ഒച്ച നിലച്ചപ്പോൾ ഫാം ആകെ നിശബ്ദമായി. പെട്ടെന്ന് ഒന്നുമില്ലാത്തവരായ പോലെയായി ശിവജിയും ഗൗരിയും. കോഴികൾക്ക് നല്ല തൂക്കമുണ്ടാവണേ, സേട്ടിന് ദേഷ്യമുണ്ടാവരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ശിവജി. ഒരു ദിവസം കഴിഞ്ഞ് മുതലാളി വന്നു. അയാളുടെ കയ്യിൽ ചില പ്ലാസ്റ്റിക് ഉറകളുണ്ടായിരുന്നു. ഭായ്, കുഴപ്പമില്ല, അത്യാവശ്യം തൂക്കമുണ്ട്, നഷ്ടം വരില്ല. ജയ് ഭഗവാൻ, ശിവജി മനസ്സിൽ പറഞ്ഞു. ഭായ്, ഇത് കുറച്ചു തുണികളാണ്, ഭായിക്കും കുടുംബത്തിനും, എന്റെ ഒരു സന്തോഷത്തിന്. പിന്നെ നിങ്ങൾക്കുള്ള കൂലി ഞാൻ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. നേരത്തെ വാങ്ങിയത് ഞാൻ കുറച്ചിട്ടുണ്ട്, എണ്ണി നോക്കൂ. പൈസ എണ്ണി വാങ്ങുമ്പോൾ ശിവജിയുടെ കണ്ണു നിറഞ്ഞു. അത്രയേറെ പണം ആദ്യമായാണ് അയാൾ എണ്ണി വാങ്ങുന്നത്. ഭായി, സന്തോഷമായില്ലേ? ഇത് നിങ്ങൾക്കും കുടുംബത്തിനും കൂടിയുള്ള കൂലിയാണ്. ഇന്ന് പുതിയ കോഴിക്കുഞ്ഞുങ്ങൾ വരും. കഴിഞ്ഞ മാസത്തേക്കാൾ തൂക്കമുണ്ടാകണം. അങ്ങനെ ഇപ്പോൾ എത്ര പ്രാവശ്യം കോഴിക്കുഞ്ഞുങ്ങൾ വന്നു, എത്ര പ്രാവശ്യം കോഴികളെ പിടിച്ചു എന്ന് ശിവജിക്ക് തന്നെ അറിയാതായി. ഓരോ പ്രാവശ്യവും കഴിഞ്ഞ മാസത്തേക്കാൾ ഉത്സാഹത്തോടെ അയാൾ ജോലി ചെയ്തു.
കുത്തിവയ്പ്പെടുക്കുമ്പോഴോ കോഴികളെ പിടിക്കുമ്പോഴോ കൈവിറച്ചില്ല. കോഴികളെ കൊണ്ടുപോകുന്ന ദിവസങ്ങളിൽ രാംസിംഗ് കരഞ്ഞില്ല. എല്ലാവരും എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ആംല ഇപ്പോൾ ഒന്നുകൂടി തടിച്ചു. മുറിക്കുള്ളിൽ രണ്ടടി നടക്കാനും ഒച്ചയുണ്ടാക്കാനുമൊക്കെ തുടങ്ങി. ഉടുപ്പുകളൊക്കെ ഇട്ട് അവളും രാംസിംഗിനൊപ്പം കളിച്ചു തുടങ്ങി. ഗൗരി ഇപ്പോൾ ഗലിയിലെ പെണ്ണല്ല. വെയിലുകൊണ്ട് ഇത്തിരി നിറം മങ്ങിയെങ്കിലും അവൾ സന്തോഷവതിയാണ്. ഫാമിൽ നിന്നും വീട്ടിലേക്കും തിരിച്ച് ഫാമിലേക്കും അവൾ ഓടി നടന്നു. ഒരു ദിവസം വൈകിട്ട് പതിവ് പോലെ ശിവജിക്കൊപ്പം കോഴികൾക്ക് വെള്ളവും തീറ്റയും കൊടുക്കാൻ സഹായിച്ച് നടക്കുകയായിരുന്നു രാംസിംഗ്. അപ്പോഴാണ് കുറച്ചുപേർ ഫാമിലേക്ക് വരുന്നത് കണ്ടത്. വന്നവർ വീടിന്റെ മുന്നിൽ നിന്ന് വിളിച്ചു, ഏയ്, ആരുമില്ലേ? പരിചയമില്ലാത്ത ശബ്ദം കേട്ട് ഗൗരി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എളിയിൽ കുത്തിയിരുന്ന സാരി അവൾ ധൃതിയിൽ താഴ്ത്തിയിട്ടു. അഴിഞ്ഞു കിടന്ന മുടി വാരിക്കെട്ടി വാതിൽ തുറന്നു. പുറത്ത് നാലഞ്ചു പേർ. അവൾക്കൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ ഗ്രാമത്തിലെ സ്കൂളിലെ അധ്യാപകരാണ്. നിങ്ങളെ കാണാൻ വന്നതാണ്. ഞങ്ങളെയോ? എന്തിനെ? ഗൗരി അന്തം വിട്ട് ചോദിച്ചു. സ്കൂൾ അധ്യാപകരെന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇനി വല്ല പ്രശ്നവും? രാംസിംഗ്, അരെ രാംസിംഗ്, തും കിധർ ഹേ? അച്ഛനോട് പറയൂ, ഇവിടെ ആളുകൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. ശിവജി സംശയത്തോടെ വീടിനടുത്തെത്തി. പരിചയമില്ലാത്തവരെ കണ്ട് രാംസിംഗ് ശിവജിയുടെ പിറകിൽ ഒളിച്ചു. ഭായ്, തുമാരാ നാം? പേരെന്താ? ശിവജി. ഇവിടെ ഒരു കുട്ടിയില്ലേ? ഒരു കുട്ടിയല്ല, രണ്ടു കുട്ടികൾ സാബ്. ഇതാണ് മൂത്ത കുട്ടി രാംസിംഗ്. ശിവജി രാംസിംഗിനെ മുന്നോട്ട് നിർത്തി. അതേ, ഇവനെത്ര വയസ്സായി? 6 വയസ്സ് സാബ്. ഇവനെ സ്കൂളിൽ പറഞ്ഞയച്ചുകൂടെ? പഠിക്കേണ്ട പ്രായമല്ലേ അവന്? ഈ പ്രായത്തിലുള്ള കുട്ടികൾ കുറെ പേരുണ്ട് ഞങ്ങളുടെ സ്കൂളിൽ. സാബ്, ഞങ്ങളിവിടെ താമസിച്ച് ജോലി ചെയ്യുന്നവരാണ്. ബീഹാറുകാരാണ്. ഇവൻ അല്പം ഹിന്ദി മാത്രമേ അറിയൂ. പിന്നെ ഞങ്ങൾക്ക് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനുള്ള വരുമാനമൊന്നുമില്ല. ഭായ്, അതൊന്നും കാര്യമാക്കണ്ട. എല്ലാ സൗകര്യവും ഞങ്ങൾ ചെയ്തു തരാം. നിങ്ങൾ ഇവനെ സ്കൂളിൽ വിടാൻ തയ്യാറായാൽ മാത്രം മതി. സാബ്, അത് പുസ്തകങ്ങൾ, തുണികൾ എല്ലാം സ്കൂളിൽ നിന്നും തരാം. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ആഴ്ചയിൽ പാലും കോഴിമുട്ടയും എല്ലാം സ്കൂളിലുണ്ട്. രാംസിംഗ് ശ്രദ്ധിച്ചു. സംസാരം തന്നെ പറ്റിയാണ്. ഫാമിൽ നിൽക്കുമ്പോൾ നാട്ടിലെ കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് നടന്നു പോകുന്നത് അവൻ കണ്ടിരുന്നു.
ബാഗുകളും പുള്ളിക്കുടയുമൊക്കെയായി കളിച്ച് ചിരിച്ച് അവർ രാവിലെ പോയി വൈകിട്ട് തിരിച്ചു വരുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയാണ് അവന് സരസ്വതി ദീദിയെയും രൺവീറിനെയും ബോലയെയും ഓർമ്മ വരുന്നത്. സ്കൂളിൽ പോകണമെന്ന് രാംസിംഗിനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അറിയാത്ത നാട്ടിൽ അറിയാത്ത ഭാഷയിൽ കൂട്ടുകാരില്ലാതെ. രാംസിംഗ്, നീ വരണം സ്കൂളിലേക്ക്. നിനക്കിഷ്ടപ്പെടും സ്കൂൾ. കളിക്കാനും ചിരിക്കാനും നിനക്കവിടെ ഒരുപാട് കൂട്ടുകാരെ കിട്ടും. നീ നല്ല മിടുക്കൻ കുട്ടിയാണ്. കൂട്ടത്തിലെ ഒരാൾ അവന്റെ ചുമലിൽ തട്ടിപ്പറഞ്ഞു. അയാൾ ബാഗിൽ നിന്ന് ഒരു പുസ്തകവും പുറത്തെടുത്തു. രണ്ടു കുട്ടികൾ ഒരു പൂച്ചെടിക്ക് അടുത്തു നിൽക്കുന്ന പുറഞ്ചട്ട. അതയാൾ രാംസിംഗിന് നീട്ടി. അവൻ സംശയത്തോടെ അച്ഛനെയും അമ്മയെയും മാറി നോക്കി. വാങ്ങിച്ചോളൂ, പേടിക്കേണ്ട, പുസ്തകത്തിൽ നിറയെ ചിത്രങ്ങളുണ്ട്, നിനക്കിഷ്ടപ്പെടും. രാംസിംഗ് പുസ്തകം വാങ്ങി കയ്യിൽ പിടിച്ചു. അരുമയോടെ അതിനെ തലോടി. അത് നിവർത്തി അതിലേക്ക് മുഖം പൂഴ്ത്തി അക്ഷരങ്ങളുടെ അഭൗമമായ സുഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചു. ഭായ്, ഞങ്ങൾ ഇനിയും വരും. അപ്പോഴേക്കും തീരുമാനമെടുക്കൂ. നിങ്ങളുടെ രാംസിംഗ് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൻ പഠിച്ച് നല്ല കുട്ടിയാകും. അവൻ ഞങ്ങളുടെയും കൂടി കുട്ടിയാണിപ്പോൾ. ശിവ്ജി ഗൗരിയെ നോക്കി. അവളൊന്നും പറയാതെ നിൽക്കുകയാണ്. ഗൗരിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. സാബ്, സ്കൂളിൽ വിടാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ പണിക്കാരല്ലേ. മുതലാളിയോട് ചോദിക്കാതെ പറയാൻ പറ്റില്ല. ശിവ്ജി അവരോട് പറഞ്ഞു. ശരി, ആലോചിക്കൂ. മുതലാളി സമ്മതിക്കും. ഇനി ഞങ്ങൾ മുതലാളിയോട് വേണമെങ്കിൽ പറയാം, പോരെ? എന്തായാലും രാംസിംഗിനെ ഞങ്ങൾക്ക് വേണം. അധ്യാപകർ നടന്നു മറഞ്ഞപ്പോൾ രാംസിംഗ് നോക്കി നിന്നു. പിന്നെ പുസ്തകത്തെ മാറോട് അടക്കി പിടിച്ചു. രാംസിംഗ്, തും ഗർജാവോ, മേ കാം കർണേ കെ ബാദ് ആയേഗാ. ശിവ്ജി ജോലി തീർക്കാൻ ഫാമിലേക്ക് പോയി. മുറിക്കുള്ളിലിരുന്ന് പുസ്തകം മറിച്ചു നോക്കുമ്പോൾ നന്നേ വിശന്നിരിക്കുമ്പോൾ ആഹാരം കിട്ടിയവനെ പോലെയായി രാംസിംഗ്. അതിലെ ഓരോ ചിത്രങ്ങളും അക്ഷരങ്ങളും അവനെ സ്കൂളിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. രാംസിംഗ്, നിനക്ക് സ്കൂളിൽ പോകണമെന്നുണ്ടോ? ഗൗരി ചോദിച്ചു. രാംസിംഗിന്റെ കണ്ണുകൾ കലങ്ങി. അതിൽ എല്ലാ ഉത്തരവും വായിച്ചെടുത്ത ഗൗരി പറഞ്ഞു, രാംസിംഗ്, ഞാൻ പറയാം അച്ഛനോട് നിന്നെ സ്കൂളിൽ വിടാൻ. മുതലാളിയോട് ചോദിക്കാൻ പറയാം. സേട്ട് സമ്മതിക്കാതിരിക്കില്ല. അന്ന് അത്താഴ സമയത്ത് ഗൗരി ശിവജിയോട് പറഞ്ഞു, അവൻ എന്തായാലും ഇവിടെ നിൽക്കുകയല്ലേ, ആ സമയം സ്കൂളിൽ പോയിക്കോട്ടെ. നമ്മൾ എന്തായാലും കുറച്ചുകാലം ഇവിടെ ഉണ്ടാകുമല്ലോ. എന്തായാലും വേറെയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ. വന്ന അധ്യാപകരൊക്കെ സ്നേഹമുള്ളവരാണ്.
സേട്ട് പറയുന്ന പോലെ ചെയ്യാം. അന്നു രാത്രി പുസ്തകത്തെ കെട്ടിപ്പിടിച്ച് രാംസിംഗ് ഉറങ്ങി. പുറം ചട്ടയിൽ നിന്നും പൂക്കളും പൂമ്പാറ്റകളും ഇറങ്ങി വന്ന് അവന്റെ ചുറ്റും പാറി നടന്നു. അക്ഷരങ്ങളും ചിത്രങ്ങളും അവന് ചുറ്റും നൃത്തം ചെയ്തു. പുസ്തകത്തിന്റെ താളുകളിൽ നിന്നുയർന്ന മണം നേർത്ത മഞ്ഞിൽ അവനെ മൂടി. പുസ്തകങ്ങളും പുതിയ വസ്ത്രങ്ങളും പുള്ളിക്കുടയുമെല്ലാം സ്വപ്നം കണ്ട് രാംസിംഗ് ഉറങ്ങി. പിന്നെയും 2-3 ദിവസം കഴിഞ്ഞാണ് മുതലാളി വന്നത്. ഫാം മുഴുവൻ നടന്നു നോക്കി. ശിവ്ജി ജോലികളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഫാമും പരിസരവും ഒരുവിധം വൃത്തിയാണ്. കോഴികൾക്ക് നല്ല വളർച്ചയുണ്ട്. അടുത്തയാഴ്ച പിടിക്കാറാകും. ശിവ്ജി സ്ഥിരമായി നിൽക്കുകയാണെങ്കിൽ ഒരു ഷെഡ് കൂടി ഇടാം. സേട്ട്, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്താണ് ഭായ്, കൂലി വല്ലതും കൂട്ടിച്ചോദിക്കാനാണോ? അല്ല സാബ്, സ്കൂളിലെ അധ്യാപകർ ഇവിടെ വന്നിരുന്നു. മൂത്ത കുട്ടിയെ സ്കൂളിൽ വിടണമെന്ന് പറഞ്ഞു. എല്ലാം അവർ കൊടുക്കാമെന്ന് പറഞ്ഞു. പുസ്തകവും കുടയും വേഗുമെല്ലാം. സേട്ടിനോട് ചോദിച്ച് പറയാമെന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ് സാബ്. അയാൾ കുറച്ചു സമയം ചിന്തയിലായി. ശിവ്ജി ആത്മാർത്ഥതയുള്ളവനാണ്. പണികളെല്ലാം കൃത്യമാണ്. അതിനെന്താ, വിട്ടോളൂ. ചെറിയ കുട്ടിയല്ലേ, പോയി രണ്ടക്ഷരം പഠിക്കട്ടെ. ഞാനും വല്ലതുമൊക്കെ സഹായിക്കാം. നന്ദി സേട്ട്. രാംസിംഗിനും സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ് സേട്ട്. അവർ അന്ന് കൊടുത്ത പുസ്തകം അവൻ കയ്യിൽ നിന്നും വെച്ചിട്ടില്ല. എവിടെ രാംസിംഗ്? അരെ രാംസിംഗ്, ഇതർ ആവോ, സേഠ്ജി പൂച്ച്താ ഹും. രാംസിംഗ് പേടിയോടെ അടുത്തെത്തി. ശിവജിയോട് ചേർന്ന് നിന്നു. മുതലാളി പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസയെടുത്ത് രാംസിംഗിന്റെ കയ്യിൽ കൊടുത്തു. രാംസിംഗ്, നീ സ്കൂളിൽ പോവുകയാണെന്ന് കേട്ടു. എന്റെ വക ചെറിയൊരു സമ്മാനം. രാംസിംഗ് ശിവജിയുടെ മുഖത്തേക്ക് നോക്കി. വാങ്ങിച്ചോ, സേട്ട് തരുന്നതല്ലേ. സേട്ട് വലിയ മനസ്സുള്ളയാളാണ്. നന്ദിയുണ്ട് സേട്ട്. മുതലാളി സമ്മതിച്ചതോടെ ശിവജിക്കും ഗൗരിക്കും സന്തോഷമായി. അടുത്ത ദിവസം ഒരു വൈകുന്നേരത്ത് സ്കൂളിലെ അധ്യാപകർ വീണ്ടും ഫാമിലെത്തി. രാംസിംഗ് അവരെ കണ്ടപ്പോൾ ബഹുമാനത്തോടെ മാറി നിന്നു. അവരോട് എവിടെ ഇരിക്കാൻ പറയുമെന്നറിയാതെ ഗൗരി പരുങ്ങി. രാംസിംഗ്, ഇങ്ങടുത്തു വാ, പേടിക്കണ്ട. സാരിയുടുത്ത് കലണ്ടറിലെ സീതയെപ്പോലെയുള്ള ടീച്ചർ അവനെ അടുത്ത് വിളിച്ചു. രാംസിംഗ്, ദാ ഇത് നിനക്കുള്ളതാണ്. ഒരു പെട്ടി നിറയെ കളർ പെൻസിലുകളായിരുന്നു. കൂടെ പല ചിത്രങ്ങളുള്ള ഒരു പുസ്തകവും. രാംസിംഗ് പുസ്തകം മറിച്ചു നോക്കി. രാംസിംഗ്, ഈ ചിത്രങ്ങൾക്കെല്ലാം നീ നിറം കൊടുക്കണം കേട്ടോ. അവൻ തലയാട്ടി സമ്മതിച്ചു. ഭായ് എന്തു തീരുമാനിച്ചു? മുതലാളി എന്തു പറഞ്ഞു?
സാബ്, സേഠ് സമ്മതിച്ചു. എന്നാൽ അടുത്ത ദിവസം സ്കൂളിലേക്ക് വരൂ. എല്ലാവരും രാംസിംഗിനെ കാത്തിരിക്കുകയാണ്. ദാ എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കൂ. സ്കൂൾ ബാഗ്, പുസ്തകങ്ങൾ, ചെരുപ്പ്, പിന്നെ പുതിയ പാന്റും ഷർട്ടും. മോൻ ഇതൊക്കെ വാങ്ങിക്കൂ. അവൻ സന്തോഷത്തോടെ എല്ലാം വാങ്ങി. ശിവജിയുടെയും ഗൗരിയുടെയും കണ്ണുകൾ നിറഞ്ഞു. രാംസിംഗ് ഉള്ളിൽ പോയി ഈ ഡ്രസ്സൊന്നിട്ട് വരൂ, പാകമാണോ എന്ന് നോക്കട്ടെ. ഗൗരി രാംസിംഗിനെ ഉള്ളിൽ കൊണ്ടുപോയി. അവന്റെ നിറം മങ്ങിയ കീറി തുടങ്ങിയ വസ്ത്രങ്ങൾ മാറ്റി പുതിയ ഡ്രസ്സ് ഇടുവിപ്പിച്ചു. ആ ഡ്രസ്സിൽ അവനെ കണ്ടപ്പോൾ ശിവജിക്ക് റിക്ഷകളിൽ ചാരിയിരുന്ന് സ്കൂളിലേക്ക് പോകുന്ന സേട്ടുമാരുടെ കുട്ടികളെപ്പോലെ തോന്നി. തന്റെ മകനും സേട്ടുമാരുടെ മക്കളെപ്പോലെ സ്കൂളിൽ പോവുകയാണിനി. ആഹാ, രാംസിംഗ് നന്നായിട്ടുണ്ടല്ലോ. ഡ്രസ്സ് നിനക്ക് നന്നായി ചേരുന്നുണ്ട്. നാളെ സ്കൂളിൽ വരുമ്പോൾ ഈ ഡ്രസ്സിൽ വരണം കേട്ടോ. രാംസിംഗ് പുഞ്ചിരിച്ചു. ഗലിയിലെ ഗണേശൻ ഇപ്പോൾ ഒറ്റ പ്രതിമയല്ല. അനേകം ഗണേശന്മാർ തന്റെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. ഭായ്, നാളെ രാംസിംഗിനെ സ്കൂളിലേക്ക് ആക്കണം. ഇവിടെ നിന്ന് കുറച്ചു കുട്ടികൾ വരുന്നുണ്ട്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ അവൻ അവരുടെ കൂടെ നടന്നു വന്നോളും. ഹാം സാബ്, അവൻ ആദ്യമാണ് സ്കൂളിൽ പോവുന്നത്. ഞങ്ങളെ കേട്ടുപഠിച്ച ഹിന്ദി മാത്രമാണ് അവന് അറിയാവുന്നത്. അവനെ നന്നായി ശ്രദ്ധിക്കണം. ഒരു പേടിയും വേണ്ട. അവനെ കണ്ടാൽ അറിയില്ലേ അവൻ മിടുക്കനാണെന്ന്. അവനെല്ലാം വേഗത്തിൽ പഠിക്കും. അവർ പോയി കഴിഞ്ഞും ആ വേഷം ഗൗരി അഴിപ്പിച്ചില്ല. ആ വേഷത്തിൽ രാംസിംഗിനെ കണ്ട് ശിവജിക്കും മതിയായില്ല. അവർ അവനെ സ്കൂൾ ബാഗ് മുതുകത്ത് ഇടുവിച്ചു, പുത്തൻ ചെരുപ്പുകൾ ഇടുവിച്ചു, പുള്ളിക്കുട നിവർത്തി കയ്യിൽ പിടിപ്പിച്ചു. രാംസിംഗ് സേഠ്, ശിവജി ഗൗരിയോട് പറഞ്ഞു. അതെ, എന്റെ രാംസിംഗിനെ ഇപ്പോൾ കണ്ടാൽ സേട്ട് തന്നെ. അവൻ പഠിച്ച് വലിയവനാകും. അവനെങ്കിലും ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, വലിയ ജോലി നേടും.